Bhairava മീഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ശനി ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ശനി ഭഗവാന്റേതായ കാഠിന്യത്താൽ വളരെയധികം കഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ശനി ഭഗവാൻ ഏത് ഒരു അവസ്ഥയിൽ എങ്ങനെയൊക്കെ സഞ്ചരിച്ചാലും നമുക്ക് നന്മയും തിന്മയും ഒരുപോലെ തന്നെ പ്രധാനമാണ്. എന്നാൽ ഏറ്റവും അധികം പേര് ശനി ഭഗവാന്റേതായ ആ ഒരു ആധിക്യത്താൽ ഒത്തിരി കഷ്ടപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബപരമായ ഇടങ്ങളിലും തൊഴിൽപരമായ ഇടങ്ങളിലും എല്ലാ ഇടങ്ങളിലും അവർക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഒരു വീട് വയ്ക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഇറങ്ങിയ ഒരു വ്യക്തിയാണെങ്കിൽ ശരി, അവർക്ക് ആ തടസ്സം ഉണ്ടാകുന്ന സാഹചര്യം, സമ്പത്ത്പരമായ രീതിയിലുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും തടസ്സം, വിവാഹം സംബന്ധിച്ച കാര്യത്തിലാണെങ്കിലും തടസ്സം, പൊതുവിൽ എണ്ണിപ്പറയാനായിട്ടൊന്നും തന്നെയില്ല. ഏതൊരു വഴിക്ക് ചിന്തിച്ചാലും പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ തന്നെയായിരിക്കും വന്നെത്തുക. അപ്പോൾ ശനി ഭഗവാന്റെ കാഠിന്യം നമുക്ക് എങ്ങനെ കുറയ്ക്കാം എന്നുള്ള ഒരു രീതിയാണ്. തീർച്ചയായിട്ടും ഇത് 100% നിങ്ങൾക്ക് ഫലവത്തായിട്ട് തന്നെ വരും. പക്ഷേ നിങ്ങളും കൂടി അതിനായിട്ട് പ്രയത്നിക്കണം എന്ന് മാത്രം. ഒരു വരി മന്ത്രമാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടായിട്ട് പറയുന്നത്. ശനി ഭഗവാൻ ഒരു രാശിക്കാരെയും വെറുതെ വിടാറൊന്നുമില്ല. എല്ലാവരെയും നല്ല രീതിയിൽ തന്നെ പരീക്ഷിക്കാറുണ്ട്. ദയവായി ഈ വീഡിയോ പരിപൂർണമായും കണ്ടതിന് ശേഷം മാത്രമാണോ നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു പരിഹാര മന്ത്രം ഒക്കെയും ചെയ്യേണ്ടത്. അല്ലാതെ ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ ഉപയോഗവും നിങ്ങൾക്ക് വരുന്നില്ല. കാരണം ഒരു കാര്യം പറയുമ്പോൾ അത് പരിപൂർണമായിട്ടും കേൾക്കാനുള്ളൊരു മനസ്സ് വേണം. ഇപ്പോൾ ഇത് സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് മന്ത്രം മാത്രം കേട്ട് മന്ത്രം പറയുന്നതുകൊണ്ട് യാതൊരുവിധ ഗുണങ്ങളുമില്ല. കാരണം നിങ്ങൾക്ക് നന്മയുണ്ടാകണം എന്ന് കരുതി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് കേൾക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾ കാട്ടണം എന്ന് തന്നെയാണ് പറയേണ്ടത്. മകരം, കുംഭം എന്നിങ്ങനെ രണ്ട് രാശികൾ ശനി ഭഗവാന്റേതായ സ്വന്തം വീട് തന്നെയാണ്. അപ്പോൾ ആ രാശിയിൽ ജനിച്ച വ്യക്തികൾക്കാണെങ്കിലും ശരി, ശനി ഭഗവാന്റെ നക്ഷത്രങ്ങളായ പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർക്കും വളരെയധികം ഗുണം ചെയ്യും. അതായത് അധികമായി തന്നെ ഗുണം ചെയ്യും. ശനി ഭഗവാൻ ഇപ്പോൾ ഏതൊരു ഭാവത്തിൽ നിന്നാലും നിങ്ങൾക്ക് ഗുണം ചെയ്യും. 27 നക്ഷത്രക്കാർക്കും അതേപോലെ തന്നെ ഗുണം ചെയ്യും. ജന്മശനിയായിട്ടും കണ്ടകശനിയായിട്ടും അഷ്ടമ ശനിയായിട്ടും അർദ്ധാഷ്ടമ ശനിയായിട്ടും ഏഴര ആണ്ട് ശനിയായിട്ടും പല വിധത്തിൽ പല ഭാവത്തിൽ ശനീശ്വരൻ നമ്മുടെ എല്ലാ രാശികൾക്കുള്ളിൽ നക്ഷത്രങ്ങൾക്കുള്ളിൽ പ്രവേശിക്കാറുണ്ട്. ഒപ്പം തന്നെ ദൃഷ്ടി നൽകുന്ന ഒരു രീതിയും ഇപ്പോ ദശാകാലങ്ങൾ നടക്കുന്ന വ്യക്തിയാണെങ്കിലും ശരി, അതുപോലെ തന്നെ അപഹാരകാലമാണെങ്കിലും ശരി, ഏതൊരു അവസ്ഥയിലുള്ള വ്യക്തികളുമാവട്ടെ ഈ പറയുന്ന കാര്യം വ്യക്തമായി തന്നെ കേൾക്കുക. ഇത് പറയാനായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല. ഞാൻ പറയുന്ന സമയത്തിന് ഉണരുക, ഞാൻ പറയുന്ന രീതിയിൽ മന്ത്രപ്രയോഗം കൃത്യമായിട്ടും തന്നെ നടത്തുക.
ശനി ഭഗവാൻ നല്ല ഭാവത്തിലാണ് നമ്മുടെ രാശിക്കുള്ളിൽ വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും. പക്ഷേ ശനീശ്വരൻ ഒരിക്കലും തന്നെ മോശം ആർക്കും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം തുല്യ നീതിയുടെ കാരകത്വമാണ് ശനി ചെയ്യുക. നന്മ എവിടെ ചെയ്താലും അവിടെ നമുക്ക് അതിൻ്റെതായ പ്രഭാവം നൽകും. പലരും പറയാറുണ്ട്, ശനി ഭഗവാന്റേതായ ഒരു ആധിക്യം വന്നതുകൊണ്ട് എൻ്റെ ജീവിതം പരിപൂർണമായിട്ടും നശിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെ പറയാനായിട്ട് കഴിയില്ല. കാരണം ശനീശ്വരൻ ഒരിക്കലും ആരെയും ദ്രോഹിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ശനി ദശാകാലം നടക്കുമ്പോഴാണെങ്കിൽ, ഇപ്പോ ശനി ദശാകാലം തുടങ്ങുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർക്ക് ആദ്യത്തെ ഒരു 5 വർഷക്കാലമൊക്കെയും ശനി ഭഗവാൻ വളരെയധികം നല്ല ഫലം തന്നെയായിരിക്കും പ്രദാനം ചെയ്യുക. അതായത് ഒരു 25 വയസ്സ് പ്രായമൊക്കെ വരുമ്പോൾ നമുക്ക് ശനി ദശാകാലമൊക്കെ ആരംഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നല്ല ജോലിയൊക്കെ ലഭിക്കുന്ന സാധ്യതകളുണ്ട്. ശനി ദശാകാലത്ത് വിവാഹമൊക്കെയും തന്നെ നടക്കുന്ന സാഹചര്യങ്ങളൊക്കെയും ധാരാളം തന്നെ നടക്കും. അപ്പോൾ നമ്മുടേതായ മാനസികമായ നിലയ്ക്ക് കൂടി വ്യത്യസ്തത വരുത്തണമെന്ന് തന്നെയാണ്. നല്ല രീതിയിൽ ധനമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും കിട്ടുമെന്നുള്ള ആഗ്രഹത്താൽ വീണ്ടും നമ്മൾ അതിനായിട്ട് പ്രയത്നിക്കുകയും കടം വാങ്ങുന്ന സാഹചര്യങ്ങളൊക്കെയും ധാരാളം ഉണ്ടാക്കും. അതായത് 10,000 രൂപ ശമ്പളമുള്ള വ്യക്തിക്ക് അത് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എവിടെ കൈനീട്ടിയാലും കാശ് കിട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. ചുറ്റുമുള്ളവർ സഹായിക്കുന്ന സാഹചര്യങ്ങൾ. അങ്ങനെ വരുമ്പോൾ നമ്മൾ നല്ല രീതിക്ക് പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കും. ശനി ഭഗവാൻ എപ്പോഴും പറയുന്ന ഒരേ ഒരു കാര്യം, നിനക്ക് വേണ്ടി ഞാൻ നൽകിയതിൽ ഒരു പങ്ക് നീ ശേഖരിച്ചു വച്ചതിന് ശേഷം മാത്രമാവണം മറ്റുള്ളവർക്ക് ചിലവാക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും, അല്ലാതെ എന്നെ കുറ്റപ്പെടുത്തരുത് എന്ന് അദ്ദേഹം പറയാറുണ്ട്. അതായത് നമുക്ക് വേണ്ടിയിട്ടുള്ളത് നമ്മൾ എപ്പോഴും ശേഖരിച്ച് തന്നെ വയ്ക്കണം, അതിനുശേഷമുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടി ചിലവാക്കുക, ദാനധർമാദികളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ കിട്ടുന്നത് മുഴുവൻ ചിലവാക്കിയിട്ട് നാളെയും തരും എന്നുള്ള ചിന്താഗതി ഒരിക്കലും തന്നെ പാടുള്ളതല്ല. അതുപോലെ തന്നെ കൈകാൽ മുടന്തുള്ളവര്, അതുപോലെ ഈ പഠിക്കാനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങള്, അന്നത്തിനായിട്ട് ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ നമ്മൾ നല്ല രീതിയിൽ അറിഞ്ഞ് തന്നെ നമ്മൾ സഹായം ചെയ്യാനുള്ള ഒരു മനസ്സും ഒക്കെ വേണം. കാശുള്ളവന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്താൽ അത് നമുക്ക് ഫലം സിദ്ധിക്കില്ല ഒരിക്കലും. ഇല്ലാത്തത് എവിടെയാണോ പാത്രം മറിഞ്ഞ് ഭിക്ഷ നൽകുക എന്നുള്ളതാണ് ശനി ഭഗവാന്റേതായ ഒരു രീതി. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ ആവണം കാര്യങ്ങളൊക്കെ നീക്കി പോകേണ്ടത്. ഈ പറയുന്ന മന്ത്രം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്ന മന്ത്രം 100% നിങ്ങൾക്ക് ഫലം സിദ്ധിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതിനായിട്ട് മനസ്സ് അർപ്പണ മനോഭാവത്തോടു കൂടി വേണം നമ്മൾ അത് ചിന്തിക്കാൻ. ആൺ പെൺ ഭാവ വ്യത്യാസങ്ങളൊന്നും തന്നെയല്ല, ഏതൊരവസ്ഥയിലും നിങ്ങൾക്ക് ഈ മന്ത്രത്തെ പ്രയോഗിക്കാം കൃത്യമായിട്ടും. ആ ഒരു സമയങ്ങളിൽ സ്ത്രീകളാണെങ്കിൽ ആ 3 ദിനങ്ങൾ വളരെയധികം കരുതലോടുകൂടി തന്നെ നിർത്തി പിന്നീട് തുടങ്ങണം. അല്ലെങ്കിൽ ആ 3 ദിനമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മന്ത്രപ്രയോഗങ്ങളൊക്കെ ചെയ്യുക. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഫലസിദ്ധി ഉണ്ടാക്കും. അത് ഇപ്പോൾ 48 ദിനമെന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് കൃത്യമായി കണ്ടിന്യൂ ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ ആ 3 ദിവസം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിലേക്ക് നിങ്ങളത് മന്ത്രം പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫലം നൽകും.
വീട് സംബന്ധപ്പെട്ട പ്രശ്നം, കുടുംബ സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങൾ, നിങ്ങൾ ഏതിടങ്ങളിലിറങ്ങിയാലും തടസ്സങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വിലപിക്കുന്നുവെങ്കിൽ കുടുംബപരമായ രീതിയിൽ എല്ലാവർക്കും തന്നെ ഈ ഒരു മന്ത്രത്തെ പ്രയോഗിക്കാം. എല്ലാ രാശിക്കാർക്കും എല്ലാ നക്ഷത്രക്കാർക്കും ഈ മന്ത്രപ്രയോഗങ്ങൾ വളരെ നല്ല ഒരു സമയം തന്നെയായിരിക്കും നൽകുക. അതുകൊണ്ട് തന്നെ ശനിദശാകാലം നമുക്ക് നടക്കുന്നു എന്ന് കരുതി നമ്മൾ ചെയ്യണമെന്നുള്ളതല്ല. ഏതൊരു കാലമാണെങ്കിലും നമ്മൾ ഈ മന്ത്രം പ്രയോഗിച്ചു വരുന്നതുകൊണ്ട് എല്ലാ കാലത്തും നമുക്ക് നന്മ പ്രദാനം ചെയ്യും. ഭഗവാൻ ഏതൊരു ഭാവത്തിൽ വന്നാലും, ദൃഷ്ടിയുടെ ഭാവത്തിൽ വന്നാലും ശരി, അപഹാരമായിട്ട് വന്നാലും ശരി, അല്ല ദശാകാലം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിലും ശരി, നമുക്ക് 101% നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. 12 രാശികൾക്കും 27 നക്ഷത്രക്കാർക്കും. അപ്പോൾ അധികമായിട്ടൊന്നും തന്നെ പറയുന്നില്ല. ഇവിടെ മന്ത്രം എന്ന് പറയുന്നത് ഓം ക്ലീം ശിവ സ്വാഹ. ഒന്നുകൂടി പറയാം, ഓം ക്ലീം ശിവ സ്വാഹ, ഓം ക്ലീം ശിവ സ്വാഹ. ഇതാണ് മന്ത്രം. പറയേണ്ട രീതി, കിഴക്ക് നോക്കി സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഈ മന്ത്രം ജപിക്കാനായിട്ട് ഇരിക്കുക. 48 ദിനം തുടർച്ചയായിട്ട് ഈ മന്ത്രജപം നടത്തണം. ഈ മന്ത്രം പറയേണ്ട സമയം എന്ന് പറയുന്നത് പുലർച്ചെ 4:45-നും 5:15-നും ഇടയിൽ നിങ്ങൾ ഈ മന്ത്രം പൂർത്തീകരിക്കണം. 128 തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ദിനംതോറും 128 തവണ ഈ ഒരു സമയം നിങ്ങൾ മന്ത്രജപം നടത്തണം. ശേഷം നിങ്ങൾക്ക് എപ്പോഴാണോ മനസ്സ് വരുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് ഈ മന്ത്രം പ്രയോഗിക്കുന്നത് കൊണ്ട് വളരെയധികം ഗുണം കൂടും എന്നല്ലാതെ ഒരിക്കലും തന്നെ കുറയില്ല. തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. 101%അല്ല, 1001% നിങ്ങൾക്ക് ശനി ഭഗവാന്റേതായ ഒരു കാഠിന്യം കുറഞ്ഞു കിട്ടും. ഒപ്പം തന്നെ ഭഗവാന്റേതായ പ്രീതിക്കായിട്ട് നിങ്ങൾ ക്ഷേത്രങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നോ അതൊക്കെ കൂടിയും തുടർന്ന് ചെയ്യുക. ഇപ്പോൾ നീരാഞ്ജന ദീപമൊക്കെ കത്തിക്കുന്നവരുണ്ടാവും. അതുപോലെ തന്നെ ആഞ്ജനേയ സ്വാമിയെ വണങ്ങി പ്രാർത്ഥിക്കുന്നവർക്കുണ്ടാവും ശനിദോഷ നിവാരണം. ശനിദോഷ നിവാരണത്തിന് ആഞ്ജനേയ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഗുണം തന്നെയാണ്. അതില് തർക്കമൊന്നുമില്ലാത്ത കാര്യമാണ്. ആഞ്ജനേയ സ്വാമിയെ ഏതൊരു അവസ്ഥയിലും ഏതൊരു വ്യക്തിക്കും എന്ത് കാര്യത്തിനും നമുക്ക് വണങ്ങാമെന്നുള്ളതാണ് സത്യം. അപ്പോൾ വളരെയധികം നല്ല ഫലം തരുന്ന ഈ ഒരു മന്ത്രം, അതായത് ഓം ക്ലീം ശിവ സ്വാഹ എന്ന മന്ത്രം 128 തവണ പുലർച്ചെ 4:45-നും 5:15-നും ഇടയിൽ നിങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതാണ്. അപ്പോൾ വളരെയധികം നല്ല ഫലങ്ങൾ നിങ്ങൾക്കുണ്ടാവും, യാതൊരുവിധ മാറ്റവുമില്ല. ഈ മന്ത്രം നിങ്ങൾ കേൾക്കുന്ന നിമിഷം മുതൽ, ഇന്ന് ശനിയാഴ്ച ദിവസമായിട്ടാണ് ഞാൻ ഈ മന്ത്രത്തിൻ്റെതായ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. ശുഭകരമായ ഒരു മന്ത്രം തന്നെയാണ് ഓം ക്ലീം ശിവ സ്വാഹ എന്ന മന്ത്രം. മറ്റൊരു ചാനലിൽ കൂടി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ കാണാൻ കഴിയാത്തവർ അതിൽ കാണുക, ഇതിൽ കണ്ടിട്ടുള്ളവർ അതിൽ കാണണമെന്നുമില്ല.
ജാതകങ്ങളൊക്കെ പരിശോധിക്കേണ്ടവർക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ മെസ്സേജോ ആയി ടൈപ്പ് ചെയ്തയക്കുക. ദയവായി കോൾ ചെയ്യാതിരിക്കുക. നിങ്ങളുടേതായ എന്ത് വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കായിട്ടാണെങ്കിലും ശരി, ജാതകവശാൽ പരിഹാരം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാനത് നിർദ്ദേശിക്കുന്നതായിരിക്കും. അതിൻ്റെതായ രീതിയിലുള്ള കർമ്മങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഏതൊരു അവസ്ഥയിലുള്ള ആൾക്കാർക്കാണെങ്കിലും ശരി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നത് തന്നെയായിരിക്കും. യാതൊരുവിധ മാറ്റമില്ല. ഏതൊരു പ്രശ്നങ്ങളുമായിക്കട്ടെ, എന്ത് പ്രശ്നമായി തലപോകുന്ന പ്രശ്നമാണെങ്കിലും ശരി, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതിൻ്റെതായ രീതിയിൽ ജാതകം അനുവദിക്കുന്നു എങ്കിൽ, നിങ്ങളുടേതായ സ്വയജാതകം അനുവദിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള പരിഹാരം നിർദ്ദേശിച്ച് നൽകുന്നതായിരിക്കും. ശുഭം.